അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ marayoor sarkaraയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഏറ്റവും പ്യൂറസ്റ്റ് ആയിട്ടുള്ള sarkaraയാണ് marayoor sarkara. നമുക്കിവിടെയൊക്കെ കടകളിൽ നിന്ന് കിട്ടുന്ന sarkara എന്ന് പറയുന്നത് ഫുള്ള് മായമല്ലേ മൊത്തം. അത് ചില നേരത്ത് പൊട്ടിക്കുമ്പോൾ തന്നെ അതിനുള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് തന്നെ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇതങ്ങനെയല്ല, മറയൂരിലെ നല്ല പ്യുവർ ആയിട്ടുള്ള sarkaraയാണ്. ഇതാണ് ആ സാധനം എന്ന് പറയുന്നത്. ഇത് ഞാൻ പോയതല്ല, എൻ്റെ ചേച്ചി ചേട്ടനും പോയപ്പോഴത്തേക്ക് അവരവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ദേ കണ്ടോ, നല്ല തേന് പോലെയാണ് ഇതിങ്ങനെ ഒലിച്ചിറങ്ങുന്ന സമയത്തുള്ളത്. പിന്നെ അത് അവർ കൈകൊണ്ട് പരത്തിയ പാട് എല്ലാം ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് marayoor sarkara എന്ന് പറഞ്ഞാൽ. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടുത്തെ sarkaraയും ആ sarkaraയും ഒന്നാണോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല വ്യത്യാസമുണ്ട്. നല്ല വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മൾ തേൻ കഴിക്കത്തില്ലേ, ആ തേനിൻ്റെ അതേ ടേസ്റ്റാണ് ഈ sarkaraയ്ക്കുള്ളത്. തേനെന്ന് പറയുമ്പോഴത്തേക്ക് ഒറിജിനൽ തേനില്ലേ അതുപോലെയുണ്ട്. നമുക്കൊരു മത്തം തോന്നുന്നില്ല. ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ഒരു ക്രീമി ടെക്സ്ചറാണ്, മറ്റേതുപോലെ കട്ട കല്ലൊന്നുമല്ല. അത് നമ്മളിങ്ങനെ ചിരവാൻ നോക്കുമ്പോൾ തന്നെ ഭയങ്കര പാടാണ്. ഇത് പക്ഷേ അങ്ങനെയല്ല, നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടണുണ്ടത്. പിന്നെ ഇത് 7 മാസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പുറത്ത് വെച്ചായിട്ടാണ് ഫ്രിഡ്ജ് വെച്ചിട്ടായാലും യൂസ് ചെയ്യാൻ പറ്റും.